നമസ്കാരം. പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ നിലവിലത്തെ ആവശ്യപ്രകാരം സ്വർണ്ണമോഷണ കേസിലെ പ്രധാന പ്രതിയായിട്ടുള്ള മുരാരി ബാബുവിനെ നാല് ദിവസത്തെ പോലീസ് കസ്റ്റഡിയിലാണ് ഇപ്പോൾ വിട്ടിരിക്കുന്നത്. ഈ കസ്റ്റഡി കാലയളവ് ഒക്ടോബർ മുപ്പത് വരെ നീളുന്നതാണ്. ഈ സുപ്രധാനമായിട്ടുള്ള ദിവസങ്ങളിൽ ഈ കേസിൻ്റെ നിർണായകമായ പല കണ്ണികളും കൂട്ടിച്ചേർക്കാൻ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ഒരവസരം ലഭിക്കുകയാണ്. ഈ ഘട്ടത്തിൽ മുരാരി ബാബുവിൻ്റെയും മറ്റൊരു പ്രധാന പ്രതിയായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും ഒക്കെ തന്നെ ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യുന്ന പ്രക്രിയ ആരംഭിക്കുന്നതാണ്. ഇതുവഴി ഇരുവർക്കുമിടയിലുള്ള ആ രഹസ്യബന്ധത്തിൻ്റെ ആഴവും സ്വർണം കൈമാറ്റം ചെയ്തതിലൂടെ ഇരുവർക്കും ലഭിച്ച സാമ്പത്തിക നേട്ടങ്ങളും ഒക്കെ തന്നെ സംബന്ധിച്ചുള്ള കൂടുതൽ നിർണായക തെളിവുകൾ ശേഖരിക്കാൻ എസ് ഐ ടി ലക്ഷ്യമിടുകയാണ്. രണ്ടായിരത്തി പത്തൊൻപത് കാലഘട്ടത്തിൽ നഷ്ടപ്പെട്ട സ്വർണത്തിൻ്റെ ഒരു പ്രധാന ഭാഗം എസ് ഐ ടി ഇതിനോടകം വീണ്ടെടുത്തിട്ടുണ്ട്. ഇതും ഏറെ ശ്രദ്ധേയമാണ് അന്വേഷണത്തിൻ്റെ ഈ മികവുമായി ബന്ധപ്പെട്ട്. ഈ ഒരു അന്വേഷണത്തിൽ പ്രധാനമായിട്ടും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് അതാകട്ടെ ഈ കുറ്റകൃത്യത്തിൻ്റെ അടിസ്ഥാന കാരണങ്ങൾ കണ്ടെത്തുന്നതിലാണ്. ഇവിടെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയും അതോടൊപ്പം തന്നെ മുരാരി ബാബുവും തമ്മിൽ എപ്പോഴാണ് ഇത്തരത്തിലൊരു ബന്ധം ആരംഭിച്ചത്, ഈ ബന്ധത്തിൻ്റെ യഥാർത്ഥ ലക്ഷ്യം എന്തായിരുന്നു, കൂടാതെ സ്വർണം കൊണ്ടുപോയതിലൂടെ മുരാരി ബാബുവിന് ലഭിച്ച സാമ്പത്തികമോ അല്ലാതെയോ ഉള്ള പ്രതിഫലം എത്രയൊക്കെയായിരുന്നു തുടങ്ങിയ നിരവധിയായിട്ടുള്ള സുപ്രധാന ചോദ്യങ്ങൾക്കാണ് ഈ ഒരു കസ്റ്റഡി കാലയളവിൽ ഉത്തരം കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. ശബരിമല ക്ഷേത്രത്തിൻ്റെ സ്വർണവുമായി ബന്ധപ്പെട്ട ആ ദുരൂഹതകൾ നീക്കുന്നതിനും അതോടൊപ്പം തന്നെ ഈ കൊള്ളയുമായി ബന്ധപ്പെട്ട മറ്റ് വ്യക്തികളിലേക്കും ഉന്നത തലങ്ങളിലേക്കുമൊക്കെ തന്നെ അന്വേഷണം വ്യാപിപ്പിക്കുന്നതിനും ഈ നാല് ദിവസത്തെ ചോദ്യം ചെയ്യൽ ഏറെ നിർണായകമാകും. ഇപ്പോൾ അന്വേഷണ സംഘത്തിന് ലഭ്യമാകുന്ന വിവരങ്ങളുടെയും കൃത്യതയും വിശ്വാസ്യതയും അത് ഈ ദിവസങ്ങളിൽ കൃത്യമായി അവർ ഉറപ്പുവരുത്തും എന്ന് പ്രതീക്ഷിക്കുകയാണ്. സ്വർണം കൈമാറ്റം ചെയ്തതുമായി ബന്ധപ്പെട്ട പുതിയ വിവരങ്ങൾ ഇപ്പോൾ ഇതിനോടകം പുറത്തു വന്നു കഴിഞ്ഞു. ഈ സ്മാർട്ട് ക്രിയേഷൻസിൽ അവിടെ നിന്ന് സ്വർണം ബെല്ലാരിയിലേക്ക് എത്തിച്ച ഒരു കാരിയർ എസ് ഐ ടി ഇതിനോടകം തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. കൽപേഷ് ജെയിൻ എന്ന രാജസ്ഥാൻ സ്വദേശിയാണ് ഇയാൾ. സൗക്കാർപേട്ടയിലെ വീരപ്പൻ സ്ട്രീറ്റിലുള്ള ഒരു സ്ഥാപനമായിട്ടുള്ള കാളികുന്ത് ജുവലറിയിലെ ജീവനക്കാരനാണ് ഇയാൾ. ഈ സ്ഥാപനം ഗിൽറ്റ് ആഭരണങ്ങൾ വിൽക്കുന്ന ഒരു കടയുടെ രണ്ടാം നിലയിലാണ് പ്രവർത്തിക്കുന്നത്. ഇയാൾക്കൊപ്പം ഒരു പങ്കാളിയുമുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി തനിക്ക് നേരിട്ട് ബന്ധമില്ലെന്നാണ് കൽപേഷ് ജെയിന് മൊഴി നൽകിയിരിക്കുന്നത്. ഇയാൾ സ്മാർട്ട് ക്രിയേഷൻസിന് വേണ്ടിയിട്ട് കുറഞ്ഞ അളവിലുള്ള സ്വർണം മുൻപ് ഒന്നോ രണ്ടോ തവണ ബെല്ലാരിയിൽ എത്തിച്ചിട്ടുണ്ട് എന്നും കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ കാരിയർ വഴി കണ്ടെത്തിയ സ്വർണം അത് ശബരിമല ക്ഷേത്രവുമായി ബന്ധപ്പെട്ടതാകാനാണ് സാധ്യതയെന്നാണ് നിലവിലെ അനുമാനം. കൽപേഷ് ജെയിൻ ഇമിറ്റേഷൻ ആഭരണങ്ങളൊക്കെ തന്നെ നിർമ്മിക്കുന്ന കാളികുന്ത് ജുവലറിയിലെ ജീവനക്കാരനാണ്. ഇയാളുടെയും ഇയാളുടെ രാജസ്ഥാൻ സ്വദേശിയായിട്ടുള്ള പങ്കാളിയുടെയും പേരുകൾ ജുവലറിയുടെ മുൻവശത്ത് പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ക്ഷേത്രത്തിൽ നിന്ന് എടുത്ത സ്വർണം ബെല്ലാരിയിൽ എത്തിച്ചതിന് കൽപേഷാണ് എന്നതിന് വ്യക്തമായിട്ടുള്ള തെളിവുകൾ ലഭിച്ചിട്ടുണ്ടെങ്കിലും എസ് ഐ ടി ഇയാളെ ഇതുവരെ നേരിട്ട് ചോദ്യം ചെയ്തിട്ടില്ല എന്നൊരു വസ്തുതയും റിപ്പോർട്ടിലുണ്ട്. ഈ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കേസിന്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ട് എന്നതും സ്വർണം വിൽക്കാനായിട്ട് ശ്രമിച്ചതുമായി ബന്ധപ്പെട്ട മറ്റ് കണ്ണികൾ ആരൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളുമൊക്കെ തന്നെ എസ് ഐ ടി ഇപ്പോൾ പരിശോധിച്ചു വരികയാണ്. നിയമപരമായിട്ടുള്ള നടപടികളുടെയൊക്കെ തന്നെ കാര്യത്തിൽ മുരാരി ബാബുവിന്റെ അഭിഭാഷകൻ കസ്റ്റഡി ആവശ്യത്തെ എതിർക്കുകയോ ജാമ്യാപേക്ഷ സമർപ്പിക്കുകയോ ചെയ്തിട്ടില്ല എന്നത് ശ്രദ്ധേയമാണ്. അതുപോലെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അഭിഭാഷകരും കോടതിയിൽ വാദങ്ങൾ അവതരിപ്പിച്ചതിന് ശേഷം ജാമ്യാപേക്ഷ നൽകാനായിട്ട് തയ്യാറായിട്ടില്ല.
രണ്ട് പ്രതികളുടെയും അഭിഭാഷകർ ഇതുവരെ ജാമ്യാപേക്ഷ സമർപ്പിച്ചിട്ടില്ല എന്ന ഈ ഒരു പ്രത്യേക സാഹചര്യം, നിലവിലെ സാഹചര്യത്തിൽ ജാമ്യം ലഭിക്കാനുള്ള സാധ്യത കുറവാണെന്ന് അവർ വിലയിരുത്തുന്നതിൻ്റെ സൂചനയായി നമുക്ക് കണക്കാക്കാം. അന്വേഷണ ഉദ്യോഗസ്ഥരുടെ കാര്യങ്ങളിൽ തടസ്സം സൃഷ്ടിക്കാതെ പോലീസ് അന്വേഷണം പൂർത്തിയാകുന്നതുവരെ കാത്തിരിക്കാനുള്ള തന്ത്രപരമായിട്ടുള്ള നിലപാടാകാം അഭിഭാഷകർ ഇവിടെ സ്വീകരിച്ചിരിക്കുന്നത്. രണ്ട് പ്രതികളെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യുന്നതോടെ കേസിൽ നിർണായകമായിട്ടുള്ള പല വെളിപ്പെടുത്തലുകളും ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ദേവസ്വം ബോർഡിലെ ഏതൊക്കെ ഉദ്യോഗസ്ഥർ ഈ തട്ടിപ്പിൽ പങ്കാളികളായിട്ടുണ്ട്, ഈ ഇടപാടിന് ആരുടെയെല്ലാം അനുമതി വാങ്ങിയിരുന്നു തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ തന്നെ വെളിച്ചം വീശാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ഈ വിവരങ്ങളൊക്കെ തന്നെ ലഭിക്കുന്നതോടുകൂടി കേസിൽ ഉന്നത ഉദ്യോഗസ്ഥരുടെ പങ്ക് എത്രത്തോളം ഉണ്ട് എന്നത് എസ് ഐ ടി വളരെ കൃത്യമായി അവർക്ക് വിലയിരുത്താൻ സാധിക്കും. കൂടാതെ ഈ സ്വർണം കടത്താൻ കൂട്ടുനിന്ന ദേവസ്വം ജീവനക്കാരെക്കുറിച്ചുള്ള വിവരങ്ങളും ഈ ചോദ്യം ചെയ്യലിലൂടെ പുറത്തു വന്നേക്കാം. നിലവിൽ എസ് ഐ ടി പ്രധാനമായിട്ടും അന്വേഷണം കേന്ദ്രീകരിക്കുന്നത് രണ്ടായിരത്തി പത്തൊൻപത് കാലഘട്ടത്തിൽ ക്ഷേത്രത്തിൽ നിന്ന് നഷ്ടപ്പെട്ട സ്വർണത്തെക്കുറിച്ചാണ്. ആ കാലയളവിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരായിരുന്ന വാസു, പത്മകുമാർ എന്നിവരുടെ അറിവോടും സമ്മതത്തോടും കൂടി അല്ലാതെ ഇത്തരമൊരു ഇടപാട് നടക്കാൻ സാധ്യതയില്ല. അതിനാൽ അന്വേഷണത്തിന്റെ പുരോഗതിക്കനുസരിച്ച് അവരും പ്രതിപട്ടികയിൽ ഉൾപ്പെടാനുള്ള സാധ്യതയുണ്ട്. നാല് ദിവസത്തെ കസ്റ്റഡി പൂർത്തിയാക്കിയതിനു ശേഷം ഉന്നതലങ്ങളിലുള്ള വ്യക്തികളോടുള്ള എസ് ഐ ടിയുടെ നിലപാട് എന്തായിരിക്കുമെന്നും അവരുടെ പങ്കാളിത്തം എത്രത്തോളം ഉണ്ടെന്നും സംബന്ധിച്ച് വ്യക്തമായ വിവരങ്ങൾ ലഭിക്കുമെന്ന് കരുതുകയാണ്. എന്നാൽ തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റി ഒൻപത് കാലഘട്ടത്തിൽ വ്യവസായിയായിട്ടുള്ള വിജയ് മല്യ നാൽപ്പത്തിനാല് കിലോഗ്രാം സ്വർണം ഉപയോഗിച്ച് ക്ഷേത്രത്തിൽ പാളി നിർമ്മിച്ചു നൽകിയതിൻ്റെ ഔദ്യോഗിക രേഖകൾ ദേവസ്വം ബോർഡിലോ അനുബന്ധ ഓഫീസുകളിലോ ലഭ്യമല്ല എന്നതും ഈ കേസിൻ്റെ ദുരൂഹത വർദ്ധിപ്പിക്കുകയാണ്. ഈ രേഖകൾ അത് മനഃപൂർവ്വം നീക്കം ചെയ്തതാകാനാണ് സാധ്യത. എങ്കിലും അന്നത്തെ കാലയളവിൽ ജോലി ചെയ്തിരുന്ന സ്വർണ്ണപ്പണിക്കാരിൽ നിന്നും റിട്ടയർ ചെയ്ത ഉദ്യോഗസ്ഥരിൽ നിന്നുമൊക്കെ തന്നെ ഈ സ്വർണത്തിൻ്റെ അളവ് സംബന്ധിച്ചുള്ള വിവരങ്ങൾ ശേഖരിക്കാൻ എസ് ഐ ടിക്ക് സാധിക്കും. ഈ തട്ടിപ്പ് ആരംഭിച്ചതിന് ശേഷമായിരിക്കാം തെളിവുകൾ നശിപ്പിക്കാനായിട്ട് ഈ രേഖകൾ നീക്കം ചെയ്തതെന്നും അതുകൊണ്ട് തന്നെ കസ്റ്റഡി ചോദ്യം ചെയ്യലിന് ശേഷം കേസിൽ കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടാകുമോ എന്നതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ തന്നെ അതിനെയൊക്കെ ആശ്രയിച്ചിരിക്കും ഈ വിഷയങ്ങളിലുള്ള കൂടുതൽ അന്വേഷണങ്ങൾ എന്നതാണ് ഇവിടെ നമുക്കിപ്പോൾ വ്യക്തമാകുന്നത്.